അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻസും ജാക്കറ്റുമായിട്ടുള്ള raincoats ആണ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് സീൽ ബ്രാൻഡിൻ്റെ 549 രൂപ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുന്ന റെയിൻകോട്ടാണിത്. നൈലോൺ ആയിട്ടുള്ള കോട്ടാണ്, ഡബിൾ ലെയർ കോട്ടിംഗ് ആണ് ഇതിന് വരുന്നത്. കണ്ടില്ലേ, ഡബിൾ ലെയർ കോട്ടിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. മുകളിലൊരു ലെയറും അകത്ത് മറ്റൊരു ലെയറുമാണ് ഇതിൻ്റെ കോട്ടിങ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പാൻസും വരുന്നുണ്ട്. സെയിം ഡബിൾ ലെയർ കോട്ടിംഗ് ആണ് ഇതിനകത്തും വരുന്നത്. 549 രൂപയാണ് ഇതിൻ്റെ വില. XL-ഉം XXL-ഉം സൈസിൽ ഇത് അവൈലബിൾ ആണ്. അടുത്തായിട്ട് വരുന്നത് സിറ്റി 9 ബ്രാൻഡിൽ 619 രൂപ വില വരുന്ന നൈലോൺ റെയിൻകോട്ടാണ്. ഇതാണ്. കുറച്ച് മുമ്പ് നമ്മൾ കണ്ട സീലിനെക്കാട്ടിലും നല്ല മെറ്റീരിയലാണിത്. ബട്ടണും സിബും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയർ കോട്ടിംഗ് ആണ് ഇതിനും വരുന്നത്. നൈലോണും വരുന്നുണ്ട്, അകത്ത് റബ്ബർ കോട്ടിങ്ങും വേറൊരു മെറ്റീരിയലാണ് തന്നെയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പാൻസും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. പാൻറ്റിനും ഇതുപോലെ ഡബിൾ ലെയറാണ് വരുന്നത്. 619 രൂപയാണ് ഈ കോട്ടിന് വരുന്ന വില. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് 650 രൂപ റേഞ്ചിൽ വരുന്ന റെയിൻകോട്ടാണ്. സിറ്റി 9 ബ്രാൻഡിലെ റെയിൻകോട്ടാണ്. XL-ഉം XXL-ഉം സൈസിൽ ഇത് അവൈലബിൾ ആണ്. നേരത്തെ കണ്ട റെയിൻകോട്ടിനെക്കാട്ടിലും കുറച്ചുകൂടെ നൈലോണിൽ കുറച്ചുകൂടെ കട്ടി കൂടുതലാണ്. സിബും വരുന്നുണ്ട്, ബട്ടണും വരുന്നുണ്ട്. പിന്നെ ഡബിൾ ലെയറാണ് ഈ റെയിൻകോട്ടിനും വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടാണ്. പാൻസിനും സെയിം ഇതുപോലെ തന്നെ രണ്ട് ലെയർ കോട്ടിങ്ങിൽ തന്നെയാണ് ഇതിൻ്റെ പാൻസും വരുന്നത്. നമ്മൾ കാണുന്നത് സിറ്റി 9 ബ്രാൻഡിൽ 720 രൂപ വില വരുന്ന റെയിൻകോട്ടാണ്. പാൻസും ജാക്കറ്റുമായിട്ട് വരുന്ന റെയിൻകോട്ടാണിത്. നല്ല മെറ്റീരിയലാണിത്. 720 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബട്ടണും സിബും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട കോട്ടിലെ പോലെയല്ല, സിബിൽ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയുള്ള സിബാണ് ഇതിനകത്ത് വരുന്നത്. 720 കേട്ടോ പ്രൈസ്. അത് മാത്രമല്ല, അകത്തെ റബ്ബർ കോട്ടിങ് കണ്ടില്ലേ, നല്ല നല്ല കട്ടിയുള്ള കോട്ടിങ്ങാണിത്. അതുപോലെ തന്നെ പാൻസിൻ്റെ ഉള്ളിലും സെയിം ഡബിൾ ലെയർ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ട റെയിൻകോട്ടുകളെല്ലാം വളരെ budget friendly ആയിട്ടുള്ള raincoats ആണ്. ഒരു 550 റേഞ്ച് മുതൽ ഒരു 720 രൂപ റേഞ്ച് വരെ വരുന്ന കോട്ടുകളാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും മോഡലിൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.